പിണറായി വിജയനും തമ്മിലൊരു സെറ്റിൽമെൻ്റ് ഉണ്ട്. മുരളീധരനാണ് അതിൻ്റെ ഇടനിലക്കാരൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് CBIയും ED അന്വേഷിക്കാതെ വീണ്ടും കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷിക്കുക. മനസ്സിലായില്ലേ? ഒരു വളരെ പ്രധാനപ്പെട്ട അതോറിറ്റി കണ്ടുപിടിച്ച കാര്യം പിന്നെ എന്തിനാണ് കേന്ദ്ര, അതിനേക്കാൾ വലുതാണോ മന്ത്രാലയം? ഇത് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയാണ്. ഞാൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി എന്ന് പറയുന്നത് നിയമപരമായി പാർലമെന്റ് അധികാരം കൊടുത്ത അതോറിറ്റിയാണ്. അവർ റെക്കമെൻഡ് ചെയ്യുകയാണ്. കർണാടക ഗവൺമെന്റിനോ കേരള ഗവൺമെന്റിനോ ഒരു റോളും ഇക്കാര്യത്തിലില്ല. അവർ തന്നെ പറഞ്ഞിരിക്കുകയാണ് അന്വേഷിക്കണമെന്ന്.
ഈ ഡൽഹിയിലെ സമരത്തിന്.
അപ്പൊ മുരളീധരൻ ഇതിൻ്റെ അകത്തൊരു പ്രതിയാണ്. എന്ന് വെച്ചാൽ ഇടനിലക്കാരനാണ്. ഈ പിണറായി വിജയനും സംഘപരിവാറുമായിട്ടുള്ള സെറ്റിൽമെന്റിന്റെ ഇടനിലക്കാരനാണ്. അതാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അതുപോലെ തന്നെ ലൈഫ് മിഷൻ കോഴ കേസ്, SNC Lavalin case. ഇത്തരം കേസുകളിൽ സംഘപരിവാറും പിണറായി വിജയനുമായിട്ട് സെറ്റിൽമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ എത്രയോ പ്രാവശ്യം ആരോപിച്ച അതിൻ്റെ ഇടനിലക്കാരനാണ് വി മുരളീധരൻ. അതിൻ്റെ പകരമായിട്ടാണ് മുരളീധരൻ്റെ സ്വന്തം ആളായ BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനെ മറ്റേ കുഴൽപ്പണ ഇടപാടിൽ നിന്ന് മാറ്റിക്കൊടുത്തത്. ഇത് പരസ്പര ധാരണയാണ്. എന്നിട്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഗവർണറും സർക്കാരും തമ്മിൽ ഏറ്റുമുട്ടുന്നു. കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ വേണ്ടി ഡൽഹിയിൽ പോകുന്നു. ആ കൈകൂപ്പി നിന്ന നിപ്പുണ്ടല്ലോ, മറ്റേ കൈ ചേർത്ത് പിടിച്ചിട്ട് നിന്ന നിപ്പുണ്ടല്ലോ, എല്ലാത്തിനുള്ള മറുപടിയാണത്.
ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ എന്തെങ്കിലും നടക്കുമ്പോഴേക്കും മുഖ്യമന്ത്രിക്ക് പങ്കെന്ന്.
അദ്ദേഹത്തിന് സ്വീകരണം നൽകിയതിനെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ രണ്ടാം പ്രതിയാക്കിയിട്ട് തിരുവനന്തപുരത്ത് വീണ്ടും കേസെടുത്തിരിക്കുകയാണ്.
MLA-മാരുൾപ്പെടെ പ്രതികളാണ്.
എടുക്കട്ടെ എന്നേ. അതോ യൂത്ത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും തീരുമാനിച്ചാൽ അത് വേണ്ട വേണ്ട എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ശക്തിപ്പെടുത്തട്ടെ. ഒരു യൂത്ത് കോൺഗ്രസിനെ കേരളത്തിലെ ഏറ്റവും വലിയ യുവജന ശക്തിയാക്കി മാറ്റാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നത്. എത്ര കേസ് വേണമെങ്കിലും എടുത്തോട്ടെ.
ഈ മറ്റൊന്ന്, ഈ സംസ്ഥാനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കാൻ നീതി ആയോഗ് വഴി പ്രധാനമന്ത്രി ശ്രമിച്ചു എന്നുള്ള വലിയൊരു വാർത്ത ഇന്ന് ദേശീയ തലത്തിലുണ്ട്. ഇതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അങ്ങനെ പ്രധാനമന്ത്രിക്ക് പറയാൻ പാടില്ലല്ലോ. നീതി ആയോഗ് എന്ന് പറയുന്നത് പഴയ പ്ലാനിംഗ് കമ്മീഷന് പകരമായിട്ട് വന്നിരിക്കുന്ന സംവിധാനമാണ്. അത്രയും സ്ഥാപനങ്ങളെ നിയമിക്കുന്നത് തന്നെ സ്വതന്ത്രമായി ടാക്സ് ഡെവല്യൂഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്.